പഹൽഗാം ഭീകരാക്രമണത്തിലെ പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി സൈന്യം. കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ നാലാം തവണയാണ് ഭീകരന്മാരുടെ ഒളിത്താവളം കൃത്യമായി സൈന്യം കണ്ടെത്തുന്നതും അവരെ പിന്തുടരുന്നതും. അനന്തനാഗ് ജില്ലയ്ക്ക് സമീപമുള്ള കോക്കർനാഗിൽ അതീവ ദുഷ്കരമായിട്ടുള്ള വനത്തിനുള്ളിലാണ് ഭീകരന്മാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ സൈന്യം ഇപ്പോൾ നടത്തുന്നത്. 2 പാകിസ്ഥാൻ ഭീകരന്മാർ അടക്കം 4 ഭീകരന്മാർ ഈ മേഖലയിലുണ്ട് എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചെ മുതൽ അതീവ ദുഷ്കരമായ സാഹചര്യത്തിലും തിരച്ചിൽ സൈന്യം നടത്തുന്നത്. നേരത്തെ മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടൽ സൈന്യവും ഭീകരരും തമ്മിൽ ഉണ്ടായിരുന്നു. 4ലധികം ഭീകരന്മാർ ഈ മേഖലയിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകാമെന്നാണ് സൈന്യത്തിന്റെ കണക്കുകൂട്ടൽ. കൊടും ഭീകരനും പാകിസ്ഥാൻ മുൻ സൈനികനും പഹൽഗാം കൂട്ടക്കൊലയുടെ മുഖ്യ സൂത്രധാരനുമായ ഹാഷിം മൂസ അടക്കമുള്ള ഭീകരന്മാർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് സൈന്യം ഇപ്പോൾ നടത്തുന്നത്. നേരത്തെ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇവർക്ക് രക്ഷപ്പെടുന്നതിന് പ്രാദേശികമായ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് സൈന്യം കണ്ടെത്തിയിരിക്കുന്നു. 100-ലധികം ജമ്മു കശ്മീർ സ്വദേശികളെയാണ് സംശയത്തിന്റെ പേരിൽ സൈന്യം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നാണ് ഈ ഭീകരന്മാരുടെ ഒളിത്താവളം സംബന്ധിച്ചുള്ള വിവരങ്ങൾ സൈന്യത്തിന് ലഭിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളൊന്നും തന്നെ ഭീകരർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഇവരുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്നതിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കൂടാതെ ഇവർ ഗ്രാമീണവാസികളെ സ്വാധീനിക്കുകയും ഗ്രാമീണവാസികളിൽ നിന്ന് ഭക്ഷണവും വെള്ളവും അടക്കം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 2 ദിവസം മുതൽ സൈന്യം ഇവരുടെ പിന്നിൽ ശക്തമായ സാന്നിധ്യമായുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ പക്കൽ ഭക്ഷണമോ വെള്ളമോ ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണെന്നും സൈന്യം വ്യക്തമാക്കുന്നു. കൊടുംകാട്ടിനുള്ളിൽ അതീവ ദുഷ്കരമായ സാഹചര്യത്തിലാണ് ഈ സൈന്യത്തിന്റെ ഓപ്പറേഷൻ നടത്തുന്നത്. ഈ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മഞ്ഞുവീഴ്ച ഇപ്രാവശ്യം വളരെ കുറവാണ്. ഇത് ഭീകരന്മാർക്ക് സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് സൈന്യത്തിന്റെ കണക്കുകൂട്ടൽ. വൻതോതിലുള്ള മഞ്ഞുവീഴ്ച ഉണ്ടെങ്കിൽ ഭീകരന്മാർക്ക് ബോർഡർ കടന്ന്, അതായത് അതിർത്തി കടന്ന് എത്തുന്നതിനുള്ള തടസ്സമുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി മഞ്ഞുവീഴ്ച വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ രീതിയിൽ വഴികൾ കണ്ടെത്തുന്നതിനും അതിർത്തി കടന്ന് ജമ്മു കശ്മീരിലേക്ക് എത്തുന്നതിനും പാക് ഭീകരന്മാർക്ക് ഇത്തവണ സാധിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ വളരെ ശക്തമായ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് സൈന്യം നടത്തുന്നത്. ഭീകരന്മാരുടെ തൊട്ടടുത്ത് വരെ സൈന്യം പലതവണ എത്തി. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ നിമിഷം, അവസാന നിമിഷം സൈന്യത്തിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാൻ ഭീകരന്മാർക്ക് 4 തവണയും കഴിഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഭീകരന്മാരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ അനന്തനാഗ് ജില്ലയ്ക്ക് സമീപമുള്ള കൊടുങ്കാട്ടിനുള്ളിൽ സൈന്യം നടത്തിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലാണ് ഉണ്ടായത്. ഇതിൽ ഭീകരന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം വരും മണിക്കൂറുകൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതേസമയം ഭീകരന്മാർ ജമ്മുവിലേക്ക് കടക്കാനുള്ള ചില ശ്രമങ്ങൾ ഇതിനകം നടത്തിയിട്ടുണ്ട്. ജമ്മുവിലേക്ക് കടക്കുകയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുകയും അവിടെ നിന്ന് രക്ഷപ്പെടാനുമാണ് ഇവരുടെ തന്ത്രം. എന്നാൽ ഇതിനെ പലതവണ സൈന്യം പരാജയപ്പെടുത്തി. ജമ്മുവിലേക്ക് കടക്കാനുള്ള ചില വഴികൾ ഇവർ തെരഞ്ഞെടുത്തതായും പ്രദേശവാസികളിൽ നിന്ന് ലഭിച്ച അല്ലെങ്കിൽ ഈ ഭീകരന്മാരെ സഹായിച്ചവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സൈന്യം കണ്ടെത്തിയിരുന്നു. അങ്ങനെ ജമ്മുവിലേക്ക് ഇവർ കടക്കുകയാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നീട് ഇവരെ കണ്ടെത്തുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുമെന്ന് സൈന്യം കണ്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ ശ്രീനഗറിലും പരിസര പ്രദേശങ്ങളിലും വെച്ച് ഭീകരന്മാരെ പിടികൂടുകയാണ് സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വളരെ തന്ത്രപരവും വളരെ ബുദ്ധിപരവുമായിട്ടുള്ള നീക്കമാണ് ഭീകരന്മാർ നടത്തുന്നത്. പ്രദേശത്തെ ആളുകളിൽ നിന്ന് വൻതോതിലുള്ള സഹായം ഈ ഭീകരന്മാർക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പലതവണ ഇതിൽ പലരും ഈ മേഖലയിൽ വന്നുപോയിട്ടുള്ളവരാണ്. പാകിസ്ഥാനിൽ നിന്ന് വൻതോതിലുള്ള സൈനിക പരിശീലനം ലഭിച്ചവരാണ് ഭീകരന്മാർ. ഹാഷിം മൂസ നിരവധി വർഷങ്ങളായി പാകിസ്ഥാൻ സൈന്യത്തിലെ കമാൻഡോ വിഭാഗത്തിൽ പ്രവർത്തിച്ച ആളാണ്. പാരോ കമാൻഡോ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സൈന്യത്തിൽ നിന്ന് പിരിയുകയും പിന്നീട് ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട കമാൻഡറായി ജോലി നോക്കുകയുമായിരുന്നു. ലഷ്കർ ഇ തോയ്ബ നിയോഗിച്ച, ജമ്മു കശ്മീരിലേക്ക് നിയോഗിച്ച, ഇന്ത്യയിൽ പ്രവർത്തനം നടത്താനും ഇന്ത്യയിൽ സ്ഫോടനം നടത്താനും നിയോഗിച്ച പ്രധാനപ്പെട്ട കമാൻഡർ തലവൻ കൂടിയായിരുന്നു ഹാഷിം മൂസ എന്ന് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഹാഷിം മൂസയുടെ തിരിച്ചറിയലിലൂടെ പഹൽഗാം സ്ഫോടനത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിനുള്ള പങ്കാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.